ഭഗവാനെ, അടിയന്റെ കൃതി ഒന്ന് തിരുത്തിത്തരാൻ പോലും ആരുമില്ലല്ലോ. അറിവുള്ളവർ അടിയനെ ആട്ടി ഓടിക്കുകയല്ലേ.
തിരുമേനി എന്താ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്?
അറിഞ്ഞിട്ടെന്ത് വേണം? ഇതൊക്കെ അറിയാൻ കുട്ടി ആരാ? ഈശ്വരനോ?
അല്ല, ഞാനിവിടെ ഭാര്യത്തിയാ. പറയൂ, എന്തിനാ കരയുന്നത്?
വെറുതെ.
വെറുതെ ആരെങ്കിലും കരയോ?
ഞാൻ പറഞ്ഞ ഉണ്ണിക്ക് മനസ്സിലാവില്ല.
എനിക്ക് മനസ്സിലാവില്ലെന്നോ?
മനസ്സിലാവില്ലോ. എന്നാലിതാ, ഇത് കണ്ടോ?
എന്താ അത്?
അറിയാവുന്ന പോലെ നാം എഴുതിയതാ, ഭഗവാനെ പറ്റിയാ. ഇതൊന്ന് നോക്കാൻ പോലും ആരും തയ്യാറല്ല. നോക്കിയില്ല, വേണ്ട, നമ്മൾ അപമാനിക്കണോ?
അതിനെത്ര സങ്കടപ്പെടണോ? എല്ലാത്തിനും ഇവിടുന്ന് വഴിയുണ്ടാക്കും. തിരുമേനി പോയിക്കോളൂ.
ഭഗവാനെ, വാതരോഗം വീണ്ടും അടിയനെ തട്ടുമോ? അങ്ങയുടെ പുണ്യചരിതം പാടി പാടിയാണ് അടിയന്റെ രോഗം മാറിയത്. വീണ്ടും വേദനിപ്പിക്കാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ഈയുള്ളവൻ.
എന്റെ ഭക്തനും പരമശുദ്ധനുമായ പൂന്താനത്തിനെ വേദനിപ്പിച്ചില്ലേ? എനിക്കത് സഹിച്ചില്ല. ഭട്ടതിരിയുടെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ്.
കൃഷ്ണ Guruvayurappa, സമസ്താപരാധങ്ങളും പൊറുക്കണേ.